അച്ചൻകോവിൽ ആര്യങ്കാവ് ക്ഷേത്രങ്ങളിലേക്കുള്ള തിരുവാഭരണ ഘോഷയാത്ര നമ്മൾ ഈ മാസം പതിനാറാം തീയതി രാവിലെ പുതിയിടം ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിലെ സ്ട്രോങ് റൂമിൽ സൂക്ഷിച്ചിട്ടുള്ളത് രാവിലെ ആറ് മണിയോടുകൂടി പുറത്തെടുത്ത് ഒരു ആറ് മുപ്പത് മുതൽ ഭക്തർക്ക് ദർശന സൗകര്യം ഒരുക്കുന്നതും തുടർന്ന് ബഹുമാനപ്പെട്ട Thiruvithamkoor Devaswom board member Shri K Raju അവരുടെ നേതൃത്വത്തിൽ നമ്മൾ തിരുവാഭരണ ഘോഷയാത്ര ഒമ്പത് മണിക്ക് പുതിയിടം ക്ഷേത്രത്തിൽ നിന്നും ആരംഭിച്ച് വിവിധ ക്ഷേത്രങ്ങളുടെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ആര്യങ്കാവ് ക്ഷേത്രത്തിൽ എത്തിക്കുകയും ആര്യങ്കാവ് ക്ഷേത്രത്തിലെ പ്രത്യേക പാലരുവിയിലൊരു പ്രത്യേക മണ്ഡപത്തിൽ തിരുവാഭരണങ്ങൾ ആര്യങ്കാവിലേക്കുള്ള തിരുവാഭരണങ്ങൾ സൂക്ഷിച്ചതിന് ശേഷം നമ്മൾ ഉച്ചയോടുകൂടി തെങ്കാശിയിൽ എത്തിച്ചേരുന്നതും തെങ്കാശിയിൽ നിന്നൊരു മൂന്ന് മണിയോടുകൂടി പുറപ്പെട്ട് വൈകിട്ട് അഞ്ചര മണിക്ക് അച്ചൻകോവിൽ എത്തിച്ചേരുന്ന വിധമാണ് ക്രമീകരിച്ചിട്ടുള്ളത്. ആ യാത്രയിൽ പോകുന്ന വഴിയിലുള്ള എല്ലാ ക്ഷേത്രങ്ങളിലും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങിക്കൊണ്ടാണ് നമ്മൾ പോകുന്നത്. തൊട്ടടുത്ത ദിവസം അച്ചൻകോവിലെ തൃക്കൊടിയേറ്റാണ്. അത് രാവിലെ തൃക്കൊടിയേറ്റ്, തുടർന്ന് ഇരുപത്തഞ്ചാം തീയതി രാവിലെ ആറാട്ടോടുകൂടി ഉത്സവം സമാപിക്കുന്നതുമാണ്. ആ രീതിയിലാണ് ക്രമീകരണങ്ങൾ നടത്തിയിട്ടുള്ളത്.
ഇരുപത്തഞ്ചാം തീയതി രഥോത്സവം.
അതെ, ഇരുപത്തഞ്ചാം തീയതി അച്ചൻകോവിൽ അമ്പലത്തിലെ രഥോത്സവമുണ്ട്. അതിന് മുമ്പായിട്ട് ഇരുപത്തി അഞ്ചാം തീയതി തന്നെ ആര്യങ്കാവിൽ നമ്മുടെ പ്രധാന ചടങ്ങായ പാണ്ഡ്യൻ മുടുപ്പും ഇരുപത്തിയാറാം തീയതിയിൽ ആര്യങ്കാവ് ക്ഷേത്രത്തിലെ തൃക്കല്യാണവും നടത്തപ്പെടുന്നുണ്ട്. ആ
സ്വാമി ശരണമയ്യപ്പ. അച്ചൻകോവിൽ ക്ഷേത്രത്തിലെ തിരുവാഭരണം വൈകിട്ട് ആറ് മുപ്പതിന് ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ആറ് നാൽപ്പതിന് തിരുവാഭരണം ചാർത്തി ദീപാരാധനയോടുകൂടി ഉത്സവത്തിന് ആരംഭം കുറിക്കുകയും പതിനേഴാം തീയതി രാവിലെ പത്ത് മുപ്പതിന് തൃക്കൊടിയേറ്റും ഇരുപത്തിയഞ്ചാം തീയതി പ്രശസ്തമായ രഥോത്സവവും രാവിലെ പതിനൊന്ന് മുപ്പതിന് ആരംഭിക്കുന്നതും ഇരുപത്തി ആറാം തീയതി തിരു ആറാട്ടും ഇരുപത്തിയേഴാം തീയതി മണ്ഡലപൂജയോടുകൂടി ഈ വർഷത്തെ തിരുവുത്സവം സമാപിക്കുന്നതും ഇരുപത്തി എട്ടാം തീയതി രാവിലെ എട്ട് മണിക്ക് ക്ഷേത്രത്തിൽ നിന്നും തിരുവാഭരണ ഘോഷയാത്ര ചെമ്പനരുവി മുള്ളുമല, കറവൂർ മഹാദേവർമൺ, പുന്നല, കവല മുതൽ കൈപ്പുഴ മുതലായ ക്ഷേത്രങ്ങളിലെ സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി ഏകദേശം നാല് മുപ്പതോടുകൂടി പുതിയിട ക്ഷേത്രത്തിൽ എത്തിച്ചേരുകയും ചെയ്തതാണ്. ഈ വർഷത്തെ തിരുവുത്സവത്തിന് വേണ്ടി എല്ലാ ഒരുക്കങ്ങളും തിരുവിതാംകൂർ ദേവസ്വം ബോർഡിൻ്റെ ഭാഗത്തു നിന്നും ഉപദേശ സമിതിയുടെ ഭാഗത്തു നിന്നും ഒരുക്കിയിട്ടുള്ളതും കൂടുതൽ ബസ് സർവീസുകൾ പുനലൂർ ഡിപ്പോയിൽ നിന്നും ആരംഭിക്കുന്നതും മുതലായ എല്ലാ തീരുമാനങ്ങളും ഉൾക്കൊണ്ടിട്ടുള്ളതും എല്ലാ വിഭാഗം ഉദ്യോഗസ്ഥരുടെയും പോലീസിൻ്റെയും വനം വകുപ്പിൻ്റെയും എല്ലാ ഭക്തജനങ്ങളുടെയും സഹായ സഹകരണങ്ങൾ അഭ്യർത്ഥിച്ചുകൊള്ളുന്നു. സ്വാമിയേ ശരണമയ്യപ്പ.
സ്വാമി ശരണമയ്യപ്പ. ഈ വർഷത്തെ തിരുവാഭരണ ഘോഷയാത്ര തിരുവാഭരണ ദർശനം രാവിലെ ആറ് മണിയോടുകൂടി പുതിയിടം സ്ട്രോങ് റൂമിൽ നിന്ന് എടുത്ത് ആറ് മുപ്പത് മുതൽ നമുക്ക് തിരുവാഭരണ ദർശനം ഉണ്ടായിരിക്കുന്നതാണ്. അതോട് അനുബന്ധിച്ച് നമുക്കവിടെ നെൽപ്പറ ഇടുന്നതിനുള്ള സൗകര്യം ഒക്കെ ഒരുക്കിയിട്ടുണ്ട്. ദർശനത്തിന് ശേഷം ഒമ്പത് മണിയോടുകൂടി തിരുവാഭരണ ഘോഷയാത്ര ആരംഭിക്കുന്നതാണ്. എല്ലാ ഭക്തജനങ്ങളുടെയും നിർലോഭമായ സഹായ സഹകരണങ്ങൾ ആവശ്യമാണ്. ഭക്തി നിർഭരമായ ഈ ഘോഷയാത്രയിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും ക്ഷണിക്കുന്നു. സ്വാമിയെ ശരണമയ്യപ്പ.
സ്വാമിയെ ശരണമയ്യപ്പ. തിരുവാഭരണ ഘോഷയാത്രയെ സംബന്ധിച്ച് പ്രത്യേകമായിട്ട് നമ്മൾ എടുത്തു പറയേണ്ട ഒരു കാര്യം, രണ്ട് സ്റ്റേറ്റിലെ, അതായത് ശബരിമലയോളം തന്നെ പ്രാധാന്യം ഉൾപ്പെട്ട രണ്ട് സ്റ്റേറ്റിലെ സ്വീകരണങ്ങളാണ് തമിഴ്നാടും ഈ കേരളവും തമ്മിലുള്ള ഒരു ഐക്യം ഊട്ടിയുറപ്പിക്കുന്ന ഒരു ചടങ്ങാണ് ഈ തിരുവാഭരണ ഘോഷയാത്ര ആയിട്ട് നടത്തുന്നത്. തെങ്കാശി ക്ഷേത്രത്തിൽ ചെല്ലുമ്പോൾ അവിടുത്തെ ഒരു സ്വീകരണം എന്ന് പറയുന്നത് നമ്മൾ ആ നാട്ടിലുള്ള മൊത്തം ഭക്തജനങ്ങളും അവിടെ കൂടത്തക്കവണ്ണമാണ് ഒരു ഘോഷയാത്ര. അവിടെ ചെല്ലുമ്പോൾ ഒരു ആവേശവും അവരുടെ ഒരു വികാരവും ആ വികാരത്തെ രണ്ട് സംസ്കാരങ്ങൾ ഒന്നിക്കുന്ന ഒരു ഘോഷയാത്രയാണെന്ന് ഇത് പറയാം. ആ ഭക്തി നിർഭരമായ ചടങ്ങിൽ എല്ലാവരും പങ്കാളികളാവുകയും ഈ ഘോഷയാത്ര ചെയ്യുന്ന ദിവസം അവിടെ അച്ചൻകോവിൽ ക്ഷേത്രത്തിൽ ദീപാരാധനയിൽ പങ്കെടുക്കുവാനും ആ നാട്ടിലെ അച്ചൻകോവിൽ പരിസരത്തെ മാത്രമല്ല ഈ പ്രദേശത്തെ മുഴുവൻ ഭക്തജനങ്ങളും അവിടെ എത്തിച്ചേരുന്നതാണ്. ഇതിൽ പങ്കാളികളാവുന്ന പ്രത്യേകിച്ചും നമ്മുടെ തമിഴ്നാട്ടിലെയും കേരളത്തിലെയും മാധ്യമ പ്രവർത്തകർ അവിടെ ചെല്ലുമ്പോൾ അവിടെ ഏതെല്ലാം ചാനൽ പ്രവർത്തകർ അവിടെ കാണാം. അതേപോലെ തന്നെ ഇവിടെയും എല്ലാവരും ഒരു ഭക്തിനിർഭരമായ അന്തരീക്ഷത്തിൽ കാണുന്ന ഈ ചടങ്ങ് പുണ്യമാവാൻ പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാവർക്കും ഭഗവാന്റെ അനുഗ്രഹം കൊണ്ടുവാൻ പ്രാർത്ഥിച്ചുകൊണ്ടും എല്ലാ ചടങ്ങുകളും ഭംഗിയായിട്ട് നടക്കണേ എന്ന് പ്രാർത്ഥിക്കുന്നു.
സ്വാമിയെ ശരണമയ്യപ്പ, ശരണമയ്യപ്പ. അച്ചൻകോവിൽ ശ്രീ ധർമ്മശാസ്താവിനും ആര്യങ്കാവ് ശ്രീ ധർമ്മശാസ്താവിനും ചാർത്താനുള്ള തിരുവാഭരണം എല്ലാ വർഷത്തെ പോലെ ഈ വർഷവും അതിഗംഭീരമായി തന്നെ പുതിയിടം ക്ഷേത്ര സന്നിധിയിൽ നിന്നും പുറപ്പെട്ട് അച്ചൻകോവിലേക്കും ആര്യങ്കാവിലേക്കും കൊണ്ടുപോകുന്ന വിവരം എല്ലാ ഭക്തജനങ്ങളെയും അറിയിക്കുകയാണ്.
അന്നേ ദിവസം രാവിലെ ഏഴ് മണിക്ക് തന്നെ പുതിയിടം ക്ഷേത്രോപദേശ സമിതിയുടെയും ദേവസ്വം ബോർഡിന്റെയും നേതൃത്വത്തിൽ പ്രത്യേകം സജ്ജമാക്കിയിട്ടുള്ള പന്തലിൽ തിരുവാഭരണം എടുത്ത് വെച്ച് ഭക്തജനങ്ങൾക്ക് ദർശിക്കാനും അവ തൊട്ട് വന്ദിക്കാനുമുള്ള സൗകര്യം ഉപദേശ സമിതിയും ക്ഷേത്രോപദേശ സമിതിയും ദേവസ്വം ബോർഡും ഒരുക്കിയിട്ടുള്ള വിവരം അറിയിക്കുന്നു. തുടർന്ന് പഞ്ചവാദ്യത്തിന്റെയും ചെണ്ടമേളത്തിന്റെയും അകമ്പടിയോടുകൂടി പുതിയിടം ക്ഷേത്രത്തിൽ നിന്നും ഒൻപത് മണിക്ക് അച്ചൻകോവിലേക്കും ആര്യങ്കാവിലേക്കും ഈ തിരുവാഭരണം അടങ്ങിയ പേടകം ഭക്ത്യാദരപൂർവം കാനനമാർഗെ കൊണ്ടുപോകുന്ന വിവരം കൂടി അറിയിക്കുകയാണ്. അതിനു വേണ്ടുന്നുള്ള എല്ലാ സജ്ജീകരണങ്ങളും ക്ഷേത്രോപദേശ സമിതി ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. എല്ലാ ഭക്തജനങ്ങൾക്കും ഇവ ദർശിക്കാനും എല്ലാ ഭക്തജനങ്ങളെയും ഇത് ദർശിച്ച് ഭഗവാന്റെ അനുഗ്രഹം നേടാനും ക്ഷേത്ര സന്നിധിയിലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യുന്നു. സ്വാമി ശരണം, സ്വാമി ശരണം.
സ്വാമി ശരണം. തിരുവാഭരണ ഘോഷയാത്രയുടെ ഒരുക്കങ്ങളെല്ലാം ഏകദേശം പൂർത്തിയായി കഴിഞ്ഞ് കഴിഞ്ഞ വർഷത്തേക്കാൾ കുറച്ചുകൂടി ഗംഭീരമായിട്ട് നടത്തുന്നതിലേക്ക് ഞങ്ങൾ എല്ലാവരും ശ്രമിക്കുന്നുണ്ട്. അതുപോലെ തന്നെ രാവിലെ കൃത്യം ആറ് മുപ്പതിന് തന്നെ ദർശനത്തിന് വേണ്ടി തിരുവാഭരണം എടുത്ത് വയ്ക്കുന്നതും ഒൻപത് മണി വരെ ദർശനം ഉണ്ടായിരിക്കുന്നതുമാണ്. പിന്നെ ഒരു പ്രത്യേക ശ്രദ്ധ, രാവിലെ ഏഴ് മണി മുതൽ ക്ഷേത്രത്തിൽ അന്നദാനം ഉണ്ടായിരിക്കുന്നതാണ്. അത് അതുകൂടി ഈ അവസരത്തിൽ അറിയിക്കുന്നു.
അപ്പുറത്ത്
ആ ആ
കോട്ടവാസൽ,
ആ
അച്ഛൻ അച്ചൻകോവിൽ ആര്യങ്കാവ് കോട്ടവാസലിൽ തമിഴ്നാട് പോലീസിന്റെയും അച്ചൻകോവിൽ കോട്ടവാസലിൽ പിന്നെ കേരള വനം വകുപ്പിന്റെയും.
ഓ ആര്യങ്കാവ് കോട്ട. ഓ ശരി ശരി. ആ അതോടൊപ്പം ആ പറഞ്ഞേക്കട്ടെ. ഹലോ. ആ ഇതോടൊപ്പം നമ്മുടെ തിരുവാഭരണ ഘോഷയാത്ര എത്തിച്ചേരുമ്പോൾ ആര്യങ്കാവ് കോട്ടവാസലിൽ തമിഴ്നാട് പോലീസിന്റെ ഒരു ഗാർഡ് ഓഫ് ഓണറും ഒപ്പം തന്നെ അച്ചൻകോവിൽ കോട്ടവാസലിലെത്തുമ്പോൾ ഫോറസ്റ്റിന്റെ ഒരു ഗാർഡ് ഓഫ് ഓണറും ഉണ്ടായിരിക്കുന്നതാണ്. മുൻ വർഷങ്ങളിൽ ഉണ്ടായിരുന്നത് തന്നെയാണ്, ഈ വർഷവും തുടരുന്നത്. പോലീസിന്റെ നമ്മുടെ ഇവിടുന്ന് തന്നെ പുനലൂരിൽ നിന്ന് തന്നെ പോലീസിന്റെ ഒരു അകമ്പടി ഇതിനോടൊപ്പം തന്നെ ഉണ്ടായിരിക്കുന്നതാണ്. ഓക്കെ.
സാർ, നമ്മുടെ ഈ തിരുവാഭരണ ഘോഷയാത്ര ഇവിടെ നിന്ന് സാധാരണ കഴിഞ്ഞ വർഷമല്ലേ ഞങ്ങൾ ഫുള്ള് അതിന്റെ കൂടെ ഉണ്ടായിരുന്നു.
ഓ മനസ്സിലാവും. ചില സ്പോട്ടുകളിൽ ഒരുപക്ഷെ വരുന്ന ഭക്തജനങ്ങൾക്കത് നന്നായി ദർശിക്കുന്നതിനോ അല്ലെങ്കിൽ അവിടെ പ്രസാദം സ്വീകരിക്കുന്നതിനോ പറ്റാത്ത വളരെ പെട്ടെന്ന് ചടങ്ങുകൾ തീർത്തു പോകുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. അത് കഴിഞ്ഞ പ്രാവശ്യം ഒരുപാട് പേര് നമ്മുടെ ആ ഇടമണ്ണ മുരുകസ്വാമി ക്ഷേത്രത്തിൽ ഈ സംഭവം ഉണ്ടായിരുന്നു. ആ ആളുകളെല്ലാം കാണുന്നതിന് മുമ്പ് തന്നെ പെട്ടെന്ന് വിട്ടു പോകുമായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള ചെറിയ ചെറിയ പ്രശ്നങ്ങൾ നേരെ മറിച്ച് തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞപ്പോൾ വളരെ സ്ലോ ആയി. അവിടെ എല്ലാ ക്ഷേത്രത്തിലും ആ പുളിയറയിൽ നിന്ന് അകത്തോട്ട് പോകുന്ന ക്ഷേത്രത്തെ കൊണ്ടുപോയിട്ടാണ് ഒരു ഒരു മണിക്കൂർ കണ്ട് അവിടെ വെയിറ്റ് ചെയ്തു.
ഇപ്രാവശ്യം നമ്മൾ അതിനുവേണ്ട വാളണ്ടിയർമാർ ഇതിൻ്റെ ഘോഷയാത്രയ്ക്ക് മുൻപിൽ പോവുകയും അവിടെ ഘോഷയാത്ര എത്തിച്ചേരുന്നതിന് മുമ്പേ അവിടെ എല്ലാ ക്രമീകരണങ്ങളും അവിടെ അവരൊരുക്കുന്നതുമാണ്. അപ്പം അത് കാരണം അവിടെ താമസം ഉണ്ടാവാതെ പറഞ്ഞു.
ആ നമുക്ക് അങ്ങനൊരു പ്രശ്നം നമ്മൾ എല്ലാ പ്രാവശ്യവും ഉണ്ട്. അതുകൊണ്ട് തന്നെ ഈ പ്രാവശ്യം നമ്മൾ കുറച്ചുകൂടെ നേരത്തെ തന്നെ പുതിയിടം ക്ഷേത്രത്തിൽ നിന്ന് ഇറങ്ങാനുള്ള ഒരു ക്രമീകരണം ഒരുക്കിയിട്ടുണ്ട്. മുൻവർഷം അത് അല്ല, അതുകൊണ്ട് അല്ല, ഇപ്രാവശ്യം അതുകൊണ്ട് നേരത്തെ തന്നെ ദർശനം നമ്മൾ ആറര മണി, മറ്റൊരു ഏഴ് ഏഴരയൊക്കെ ആവുമായിരുന്നു എൻ്റെ സമയം തുടങ്ങാൻ.
നടക്കത്തേ ഇല്ല. കാരണം അവിടെ വരുന്ന ഭക്തജനത്തിന്റെ
ഏഴരയാവുമായിരുന്നു.
ഇപ്പോൾ ഒരു ആറര മണിക്ക് തന്നെ തുടങ്ങാനാണ് നമ്മൾ ശ്രമിക്കുന്നത്, ഈ ഒരു പ്രശ്നം പരിഹരിക്കുന്നതിന് വേണ്ടി. കൂടെ ഒപ്പം തന്നെ ഈ ഘോഷയാത്ര പോകുന്നതിന് മുമ്പ് തന്നെ ടൂ വീലറുകളിൽ നമ്മുടെ വളണ്ടിയേഴ്സ് പോയി അവിടെ വേണ്ട സൗകര്യങ്ങൾ ഒരുക്കി ഉള്ള സൗകര്യങ്ങൾ ചെയ്യാനാണ് ശ്രമിക്കുന്നത്. മാക്സിമം നമ്മൾ അതിനു വേണ്ടി ശ്രമിക്കുന്നു.
അതിലും നല്ലതേ ആ അതാത് ക്ഷേത്രങ്ങളുണ്ടല്ലോ.
ആ അതെ
ഇപ്പൊ ഇവിടുന്ന് പോയി കഴിഞ്ഞാൽ ഫസ്റ്റ് സ്വീകരണം കൊടുക്കുന്ന നമ്മുടെ ഈ ഇവിടെ K S R T stand, അവിടെ auto stand ഇതെല്ലാം ഉണ്ട്.
അതെ അതെ അതെ
അത് പ്രശ്നമില്ല. പക്ഷെ ഇവിടെ വിട്ട് ഇടമണ്ണയ്ക്ക് പോകുമ്പോഴാണ് അപ്പൊ അതാത് ക്ഷേത്ര ഭാരവാഹികളുമായി നമ്മളൊരു ആളുകളെ വിട്ട് ചെയ്തതിൽ ഫോണിലൂടെ പെട്ടെന്ന് ബന്ധപ്പെടാൻ പറ്റുന്ന ഒരു സ്പോട്ട് രൂപീകരിച്ച
ഉം. അല്ല, അത് അവർ മുമ്പേ പോകുന്നുണ്ട്. ഈ സ്ക്വാഡ് എന്ന് പറഞ്ഞാൽ നമ്മുടെ തന്നെ ആൾക്കാർ, നമ്മുടെ വാളണ്ടിയേഴ്സ് ഇതിന് മുമ്പായിട്ട് ഘോഷയാത്രയുടെ തൊട്ട് മുമ്പ് ടൂ വീലറുകളിൽ പോകും, എത്തിപ്പെടാൻ, പെട്ടെന്ന് എത്തി എത്തിപ്പെടാൻ വേണ്ടിയിട്ട് ടൂ വീലറിൽ പോയിട്ട് അവിടെ സൗകര്യം റെഡിയാക്കുന്നുണ്ട്. അപ്പോൾ ആ ഒരു പ്രശ്നം ഇപ്രാവശ്യം പരിഹരിക്കാവുന്നതാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്.
ആര്യങ്കാവ് ക്ഷേത്ര ഭാരവാഹികൾ അവരുമായിട്ടെല്ലാം ഇതിന് പരിഹാരമാണ്.
ആ ആര്യങ്കാവ് ക്ഷേത്ര ഭാവികൾ ഇങ്ങോട്ടുള്ള സ്ഥലങ്ങളിൽ എല്ലാ ഈ സ്വീകരണമുള്ള സ്ഥലങ്ങളിൽ അവർ അറിയിപ്പ് കൊടുക്കാവുന്നതാണ് നമ്മൾ അറിയിച്ചിട്ടുള്ളത്.
ഇവിടുന്ന് അങ്ങോട്ട് പോകുമ്പോൾ ഇടമണ്ണ പോലെ തുടങ്ങി കഴിഞ്ഞാൽ ഈ അരിക ഒരു ഒരു പത്ത് പതിനൊന്ന് ക്ഷേത്രങ്ങൾ റോഡ് സൈഡിൽ തന്നെ ഉണ്ട്.
അതെ അതെ അതെ
പക്ഷെ അവിടെ എല്ലാം ഈ പറയുന്ന പോലെ ആളുകൾക്ക് ഒന്ന് കാണുന്നതിനോ ഒന്നും പറ്റാത്തൊരു സാഹചര്യം.
ആ
പ്രത്യേകിച്ച് ഇത് ഇത് വേറൊരു അവസ്ഥ എന്ന് പറയുന്നത് ഭക്തിയുടെ നിറവിൽ ഭക്തജനങ്ങൾ നിൽക്കുക.
തീർച്ചയായിട്ടും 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 തീർച്ചയായിട്ടും
വളരെ അവർക്ക് പോലും കാണാൻ പറ്റാത്ത രീതിയിൽ നമ്മളോട് കഴിഞ്ഞ വർഷം സംസാരിച്ച ആളുകളുണ്ട്.
ആ ആ ആ ഇല്ല, അത് അത് മാക്സിമം അതിന് ശ്രമിക്കാം നമുക്ക്.
അത് പരമാവധി ഒന്ന് ഒഴിവാക്കാൻ ശ്രമിക്കണം.
ആ അതെ, തീർച്ചയായിട്ടും.
ഞങ്ങളെ ഇപ്പൊ ക്രമീകരിച്ചിരിക്കുന്നത് പിന്നെ ആദ്യം തന്നെ നോട്ടീസുകൾ എത്തിക്കാനുള്ള ഏതാണ്ട് ഞായറാഴ്ചയോടുകൂടി ഈ ആര്യങ്കാവിന്റെ അടുത്ത് വരെ ഉള്ള സ്ഥലം ഞങ്ങളിപ്പോ ക്രമീകരിച്ചിരിക്കുന്നത് നോട്ടീസ് ഇത് എല്ലാ സ്ഥലങ്ങളിലും ആര്യങ്കാവിനിപ്പുറം വരെയുള്ള എല്ലാ സ്ഥലങ്ങളിലും എത്തിച്ച് എല്ലാ ക്ഷേത്രങ്ങളിലും എത്തിച്ച് മുൻകൂട്ടി അവരെ അറിയിക്കുകയും ഇന്ന സമയത്ത് തന്നെ വരുന്നു എന്നുള്ള വിവരം അവരോട് പറയുകയും ചെയ്യുന്നുണ്ട്.
ആ
അതിനു മുന്നോടിയായിട്ട് ഈ ഘോഷയാത്രയ്ക്ക് മുന്നോടിയായി ഒരു പത്ത് മോട്ടോർ വെഹിക്കിളിൽ ഇതിന്റെ വോളണ്ടിയേഴ്സ് നേരത്തെ തന്നെ അവിടെ ചെന്ന് അതിനുള്ള വേണ്ട ക്രമീകരണങ്ങൾ ചെയ്യുന്നതാണ്. അതിനുശേഷം മാത്രമായിരിക്കും ഈ ഘോഷയാത്ര അവിടെ എത്തിച്ചേരുന്നത്. അതുകൊണ്ട് എല്ലാ ഭക്തജനങ്ങൾക്കും അത് ദർശിക്കാനും ഉള്ള സൗകര്യം ഈ ആഘോഷ കമ്മിറ്റി ഒരുക്കിയിട്ടുള്ള വിവരം കൂടി അറിയിക്കുകയാണ്.
അല്ല, ഈ ഒരു തിടുക്കം മൊത്തം കേരളത്തിലേ ഉള്ളൂ. തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞാൽ വളരെ സ്ലോയിലാണ് പോകുന്നത്. അതൊന്നും മാറ്റി കിട്ടിയ പ്രശ്നമില്ല അവിടെ.
തീർച്ചയായിട്ടും അതിനുള്ള ക്രമീകരണങ്ങൾ ഞങ്ങൾ ചെയ്യുന്നുണ്ട്. അത് ഇന്ന് മുതൽ അതിനുള്ള എല്ലാ ക്രമീകരണങ്ങളും ആരംഭിക്കും എന്നുള്ള വിവരം കൂടി അറിയിക്കുന്നു. തുടർന്ന് ആര്യങ്കാവിനപ്പുറം മുതൽ ആര്യങ്കാവ് ക്ഷേത്രോപദേശ സമിതിയും മറ്റ് ആഘോഷ കമ്മിറ്റി ഭാരവാഹികളും തമിഴ്നാട് ക്ഷേത്രം എത്തുന്നത് വരെ, ചെങ്കോട്ട ക്ഷേത്രത്തിൽ എത്തുന്നത് വരെയുള്ള എല്ലാ ക്രമീകരണങ്ങളും അവരും മുൻകൂട്ടി ചെയ്യുന്നുള്ള വിവരം അറിയിക്കുകയാണ്.
ഒരു മറ്റൊരു പ്രധാന കാര്യം പറയാനുള്ളത് കമ്മീഷണറോടാണ്. കഴിഞ്ഞ വർഷം ഞങ്ങൾ ഇവിടുന്ന് ഫുള്ള് ലൈവ് ചെയ്തിട്ടാണ് പോയത്. ഞങ്ങൾ രണ്ട് വാഹനത്തിൽ നിങ്ങൾക്കറിയാം, ഫുള്ള് ലൈവായിരുന്നു. പക്ഷേ ഈ അവിടെ വന്ന ചില പോലീസുകാർ ഒരു ഞങ്ങളുടെ ഒരു വണ്ടി ഇതിന്റെ ഫ്രണ്ടിലും ഒരു വണ്ടി ബാക്കിലും മാറി നിന്നാണ് ചെയ്തുകൊണ്ടിരുന്നത്. അവര് വളരെ മോശമായിട്ട് അവിടെ പെരുമാറി. അച്ചൻകോവിൽ ചെന്നിട്ട് അവിടുത്തെ ഈ ഭാരവാഹിയായിട്ടുള്ള ആളുകളൊക്കെ മീഡിയയുടെ ആളാന്ന് പറഞ്ഞിട്ട് പോലും നമ്മളോട് മാറിക്കുന്ന പറയുന്നത്. അപ്പൊ അതേ അടിയന്തരമായിട്ട് ഞങ്ങൾക്ക് മീഡിയ പാസ് കൊണ്ടൊന്ന് തരാനുള്ള ഒരു സംവിധാനം ഉണ്ടാകണം. അതിൽ ഒരു അത് ഒരു വാഹനത്തിന്റെ കാര്യം, ഇവിടുന്ന് ഒരു മീഡിയ സംഘമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഓക്കെ ഓക്കെ
അപ്പം ഒരു വാഹനം അറേഞ്ച് ചെയ്ത് തന്നാൽ അതിൽ ഞങ്ങളെല്ലാം വരികയും നമുക്ക് പൂർണ്ണമായും
തീർച്ചയായിട്ടും അത് നമ്മൾ അതിനുവേണ്ടി ശ്രമിക്കാം. തീർച്ചയായിട്ടും
ഒരു ഒരു റിപ്പോർട്ട് കഴിഞ്ഞ വർഷം ഫുൾ ചെയ്തപ്പോൾ ബാക്കിയുള്ള എല്ലാവരും ഞങ്ങളുടെ പ്രസ് ക്ലബിന്റെ കീഴിലുള്ള എല്ലാവരും എല്ലാവരും വന്ന് അത് കൃത്യമായും അത് റിപ്പോർട്ട് ചെയ്യുകയും ഒക്കെ ചെയ്യാം. തമിഴ്നാട്ടിൽ കയറി കഴിഞ്ഞാൽ അവിടെ പറഞ്ഞാൽ അവിടുത്തെ മീഡിയാസ് കംപ്ലീറ്റ് വരുന്നു, അവിടെ ഒരു പ്രശ്നവുമില്ല. അപ്പോൾ അതുകൊണ്ട് അതുകൂടെ ഒന്ന്
നമ്മളത് പോലീസിലെ അറിയിക്കാം, അറിയിക്കാം അവർക്കും കൊടുക്കാം, ഒരു നിർദ്ദേശം കൊടുക്കാം നമ്മൾ. പിന്നെ ഇതിനകത്ത് നമുക്ക് ഈ പിന്നെ നമ്മൾ ധൃതി വെക്കുന്നെന്ന് പറഞ്ഞാൽ നമ്മൾക്ക് തന്നെ പ്രധാനമെന്ന് പറഞ്ഞാൽ ഒരു അഞ്ചര മണിക്ക് നമുക്ക് അച്ചൻകോവിലിൽ എത്തണം.
ഒരിക്കലും എത്തുന്നില്ല.
അതാണ് നമ്മുടെ ഒരു ആവശ്യം. അവിടെ ഒരുപാട് പേര് കാത്തി, കാരണം ആറര മണിക്ക് ദീപാരാധനയ്ക്ക് മുമ്പ് ഇത് അകത്ത് കയറ്റുകയും വേണം. ദീപാരാധനയ്ക്ക് അവർ സെറ്റ് ചെയ്ത് വേണം ദീപാരാധന. അപ്പം നമ്മൾ ആ ഒരു സമയത്തിന് വേണ്ടിയാണ് ഈ ഓടുന്നത്. മാക്സിമം അടുത്തെത്താറാകുമ്പോൾ നമുക്ക് സമയമുണ്ടെങ്കിൽ കുറച്ച് സമയമായാലും കുഴപ്പമില്ല.
കാരണം നമ്മൾ ഈ തെങ്കാശി അമ്പലത്തിൽ ഭക്ഷണം കഴിച്ചിട്ട് ഇറങ്ങുന്ന ഒരു സമയം ഒത്തിരി ഡിലേ ആവുന്നു.
അതും നമ്മൾ മൂന്ന് മണിയാണ് ടൈം ഫിക്സ് ചെയ്തേക്കുന്നത്.
നമ്മുടെ സ്വാഭാവികമായിട്ട് നമ്മൾ ഇവിടുന്ന് പിന്നെ പതിനൊന്ന് മണി ഇവിടുന്ന് ഇറങ്ങുമ്പോൾ ഏകദേശം പത്ത് മണിയോടുകൂടിയാണ് പുതിയടത്ത് മുൻകാലങ്ങളിൽ ഇറങ്ങുന്നത്.
അതിന്
അതുകൊണ്ടാണ് ഇപ്രാവശ്യം നമ്മൾ ആറരയ്ക്ക് തന്നെ ദർശനം ആരംഭിച്ച് ആറു മണിക്ക് തന്നെ എല്ലാ ഭാരവാഹികളും പുതിയടത്ത് എത്തിച്ചേരുകയും ആറരയ്ക്ക് തന്നെ ദർശനം ആരംഭിക്കുകയാണ്. മറ്റേന്ന് പറഞ്ഞാൽ ഏഴര എട്ട് മണിയോളം അത്രയും ലേറ്റാവും. അപ്പം അത് ഒഴിവാക്കാൻ, ഇത്ര ഈ പ്രതിസന്ധി ഒഴിവാക്കാനാണ് നമ്മൾ ആറരയ്ക്ക് തന്നെ ദർശനം തുടങ്ങി ഒൻപത് മണിക്ക് തന്നെ ഉപക്ഷേത്രം ആരംഭിക്കുന്നത്. എന്നാലേ മറ്റു ഈ ക്ഷേത്രങ്ങളിൽ എത്തിച്ചേർന്ന് ഇത്രയും സ്വീകരണങ്ങൾ ഏറ്റുവാങ്ങി. അത് തമിഴ്നാട്ടിൽ ഇപ്പോൾ കൂടുതൽ ഭാഗത്ത് സ്വീകരണങ്ങൾ അവർ ഏർപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അതെല്ലാം കൂടെ മറികടന്നെല്ലാം ആണ് പരമാവധി ദർശനങ്ങൾ സൗകര്യം ഏർപ്പെടുത്തിക്കൊണ്ട് നമ്മൾ ആറരയ്ക്കെങ്കിലും ക്ഷേത്രത്തിൽ എത്തിച്ചേർന്നാൽ ആറ് നാൽപ്പതിന് ദീപാരാധന നടത്താനുള്ള പരിപാടി.
മൂന്ന് മണിക്ക് തെങ്കാശിയിൽ ഇറങ്ങണം.
അവിടെ ആ പുളിയറയിൽ പോകുന്ന ഒരു ഒരു അകത്തൊരു അമ്പലം,
അതെ അതെ, പുള്ളിയറിയിലെ ഏറ്റവും കൂടുതൽ തിരക്കുള്ളതാണ്.
അകത്തോട്ട് കയറി പോകുന്ന അമ്പലം, അവിടെ പോയിട്ട് കഴിഞ്ഞ പ്രാവശ്യം കുറേ നേരം അവിടെ വെച്ചിരുന്നു. പക്ഷെ അവിടെ ഒരു പത്തോ ആ, രണ്ടായിരം മൂവായിരം പേര് ആളുണ്ട്.
ജന ജനങ്ങളാ
അവിടെ നിന്ന് ആ വരുന്ന ആളുകൾ ഈ പറയുന്ന പോലെ അവരൊക്കെ ഈ ഭക്തിയുടെ നിറവിൽ നിൽക്കുവോ ഇല്ലോ, യാതൊരു പറ്റിയ അവസ്ഥയിലാണ്.
ഭക്തി നിറഞ്ഞു നിൽക്കുന്ന ആൾക്കാരാ. ഉം.
അപ്പൊ എന്തായാലും എല്ലാവരും ഞങ്ങളുടെ പ്രസ് ക്ലബിന്റെ ഭാഗത്തു നിന്ന് എല്ലാ സപ്പോർട്ടും ഉണ്ട്
തീർച്ചയായിട്ടും
അപ്പോൾ എല്ലാ
ഈ പറഞ്ഞ.
തീർച്ചയായിട്ടും
എല്ലാ മാധ്യമങ്ങളെയും അച്ചൻകോവിലെ
തീർച്ചയായിട്ടും എല്ലാ മാധ്യമ പ്രവർത്തകരെയും ഞങ്ങളുടെ ഇതിലേക്ക് ആ, ഹാർദവമായി ക്ഷണിച്ചുകൊള്ളുന്നു. ഒപ്പം നിങ്ങളുടെ എല്ലാ സഹകരണവും ഉണ്ടാവും. നിങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ സഹകരണം എല്ലാം ഉണ്ടാവും.
തിരുവാഭരണ.